അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കിവിടെ സുഖമായി പോണു. അപ്പോൾ ഒരുപാട് ഒരുപാട് കാലങ്ങളായിക്കൊണ്ട് കേട്ടോ കുക്കിംഗ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. എല്ലാവരും കുക്കിംഗ് വീഡിയോ ഇടുന്നുണ്ടോന്ന് ഇങ്ങനെ പറയാമെന്നല്ലാതെ എനിക്ക് ഇടാക്കാനാണ് സമയം കിട്ടണില്ല. അപ്പോൾ അത് കുറച്ച് മുന്നേ എടുത്തേച്ചൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്കൊക്കെ ഉണ്ടെങ്കിലേ വീഡിയോ എല്ലാവരും മുന്നിലേക്ക് എത്തിപ്പെടുള്ളൂ. അപ്പോൾ ദാ നമ്മളമ്മ ഇപ്പൊക്കെ വിരുന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ കൊടുന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചീര മുരിങ്ങ എന്നൊക്കെ പറഞ്ഞാൽ. അപ്പം അമ്മ ചീരന്റെ ഉണ്ടാക്കിയതായിരുന്നു. അപ്പം അത് ലേസം കൊടുന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ചുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. നല്ല ഇളയ ഇലയാണ് കേട്ടോ. ഉമ്മ വരുമ്പോൾ പിന്നെ ചീരയും മുരിങ്ങയൊക്കെ കിട്ടിയ കൊണ്ട് മുരിങ്ങ പിന്നെ ഇവിടെ തന്നെ ഉണ്ട്. എനിക്ക് ഇംഗ്ലീഷ് ചീര ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കൊടുന്നിക്കണ ഇതാണ് ചക്കക്കുരു കേട്ടോ. ചക്കക്കുരു ഉമ്മ കഴുകി ഉണക്കി ഉണ്ടാക്കിങ്ങാണ്ട് ഫ്രിഡ്ജിൽ വെക്കണതാണ്. അപ്പോൾ ഞാൻ വന്ന പാട് രാത്രിയിലാണ് കേട്ടോ ഉമ്മീറ്റും വന്ന പാട് ചീരൻ്റെലും ചക്കക്കുരു ഒക്കെ കണ്ടപ്പോൾ ചക്കക്കുരു ഞങ്ങൾ കടക്കണതിന് മുന്നേ കുറച്ചങ്ങോട്ട് നേരാക്കി വെച്ചു. നല്ല പൊടിയില്ല ചക്കക്കുരുവാണ് കേട്ടോ. ഇപ്പോൾ കറി ചക്കക്കുരും ചീരൻ്റെലും അത് വേറൊരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ തേങ്ങ കൊടുന്നിക്കണമെന്ന് കൊണ്ടുമ്പോൾ കണ്ടിട്ടില്ല, ഒരു തേങ്ങ എന്താന്നാവോ കേടാണ്. അത് ഉടച്ചു നോക്കിയപ്പോഴും അത് ശരിയല്ല കേട്ടോ, അതങ്ങനെ കളഞ്ഞു. പിന്നെ ശാലുവിനും മോനൂനൊക്കെ ചീഞ്ഞു കൊടു നിൽക്കാട്ടോ. 4 മാങ്ങ ഒക്കെ വാങ്ങിക്കൊടുന്നിട്ടുണ്ട്. ഇന്ന് എല്ലാവരും പാടെ പണിയെടുക്കുന്നത് ധൃതിയിലാട്ടോ പണിയെടുക്കുക. വർത്താനം പറഞ്ഞിട്ട് സമയം പോയതറിഞ്ഞില്ല. ശാലുവിനും മോനൂനൊക്കെ സ്കൂളുണ്ട്. അപ്പോൾ എണ്ണയിൽ ഇതാ കുറച്ച് ഉണക്കമുളക് ഇട്ടിട്ടുണ്ട്. ചട്ടിനി ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ ആ ഉണക്കമുളക് വറുത്തെടുത്തിട്ട് അതിക്ക് ഇതാ ഒരു സ്പൂണ് കടുക് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അത് പൊട്ടിപ്പൊരിഞ്ഞേക്ക് 2 വെല്ലുള്ളി നുറുക്കി വെച്ചിരുന്നു, അതും അങ്ങോട്ട് ഇട്ട് കൊടുത്തു. എല്ലാവരും പാടെ പണിയെടുക്കണത് കേട്ടോ. ഉമ്മ അടുക്കളയിലുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോൾ ഉമ്മ ചെയ്യണുണ്ട്. അത് വാടിയപ്പത്തിന് ഉമ്മ ലേസം തക്കാളി 2 തക്കാളി നുറുക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഒരു തേങ്ങ ഉണ്ടായിരുന്നു, അതും അങ്ങോട്ട് ചിരകി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിക്ക് ലേസം മഞ്ഞപ്പൊടി മുളകും പൊടി ഇട്ട് കൊടുത്ത് നല്ല ഒന്നും അങ്ങോട്ട് വാട്ടിയെടുക്കാം കേട്ടോ. ഒരുപാട് നേരം ഇരുന്നുങ്ങാണ്ട് വാട്ടണ്ട. ചട്നി ടേസ്റ്റ് കൂടണമെന്നുണ്ടെങ്കിൽ തേങ്ങയുടെ ആ തേങ്ങാപ്പാലിൻ്റെ ചൊയ വേണം. അങ്ങനെ അപ്പുറത്തെ അടുപ്പത്ത് ഞാൻ ഇഡ്ഡലി ചെമ്പിൽ ഇഡ്ഡലിയൊക്കെ പാർന്ന് വെച്ചിരുന്നു. അത് വിസിലടിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് തുറന്ന് നോക്കിയപ്പോൾ അയക്കണ് കേട്ടോ. അപ്പോൾ ഈ ഇതിൻ്റെ സുന ഉണ്ടല്ലോ, ഒരു കറുപ്പ് സുന ഉണ്ടാവും അങ്ങോട്ട് പൊന്തിച്ചിനെ. അത് ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ ഭയങ്കര ഗതികേടാ. വല്ല സീലൊക്കെ കൂട്ടിയെടുക്കണം കേട്ടോ. അങ്ങനെ അതങ്ങോട്ട് മാങ്ങി വെച്ചു. രണ്ടാം ട്രിപ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ആദ്യം ചട്ടിനി അരക്കട്ടെ കേട്ടോ. ചൂടാറാനൊന്നും നിൽക്കാൻ നേരമില്ല. മോനൂന് ഭയങ്കര ധൃതിയാണ്. ഇപ്പാക്കൊന്ന് പോവാനുണ്ട്. അപ്പോൾ അതാ ചട്നി ഒക്കെ ഇല്ല അരക്കാനുള്ളത് മിക്സിക്ക് ഇട്ടപ്പോൾ അതിനൊന്ന് കരണ്ട് പോയിട്ടോ. പിന്നെ ഞാനൊരു കുരു പുളിങ്ങ കൂട്ടുന്നുണ്ട് കേട്ടോ. പുളിങ്ങയുടെ ആവശ്യമില്ല. തക്കാളി കൂടുതലുണ്ടോ പുളിങ്ങ ചേർക്കണ്ട. ഞാൻ 2 തക്കാളി ചെറുതാണ് കൂട്ടിയിരിക്കണത്. കാരണം തക്കാളി ഇനി വേറെയും കറി വെക്കാണ്ട്. അപ്പോൾ ദീക്കൊക്കെ പാടിട്ടാൽ പറ്റില്ല. അപ്പോൾ ദീക്ക് ലേസം പുളി കൂടാൻ വേണ്ടി ഞാൻ പുളിങ്ങ ഇട്ട് കൊടുത്ത് പിന്നെ ആ ഉണക്കമുളകും അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്നങ്ങോട്ട് അടിച്ചെടുക്കുക. ചിലവര് നല്ല അരക്കും, ചിലവര് നല്ല അരക്കൂല കേട്ടോ. എങ്ങനെയാണെങ്കിലും നല്ല രസമുണ്ടാവും. അങ്ങനെ താ നമ്മളെ ഇഡ്ഡലിക്കുള്ള ചട്ടിനി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. തോനെ വെള്ളമൊന്നും പാരണ്ട. പിന്നെ ആളിങ്ങനെ കൂടണതിനനുസരിച്ച് നമുക്ക് ലേസിച്ചും പാടൊക്കെ വെള്ളം കൂട്ടേണ്ടി വരും.
ഞാനും ഷാലും മോനും ആണെങ്കിൽ എന്തിട്ട് ഞങ്ങൾ വെള്ളമൊന്നും പാരൂല കേട്ടോ. അങ്ങനെ തൊട്ട് കൂട്ടിങ്ങാണ്ട് എടുക്കേക്കാരം. അങ്ങനെ അതിൻ്റെ പരിപാടി കഴിഞ്ഞു. ഒന്ന് പിന്നെ പച്ചമീനൊന്നും ഇല്ല കേട്ടോ, ഒന്ന് ഉണക്കമീനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ ഉണക്കത്തളേന്, അതുപോലെ ഉണക്ക മാന്തളൊക്കെ, ഉണക്കൽ മീനിനോടൊക്കെ ഇഷ്ടമാണ്. പച്ചമീൻ ഇങ്ങനെ കിട്ടിയിട്ടേക്കാരം. അപ്പോൾ ഇതൊക്കെ ഒന്ന് തോല് കളി അമ്മാക്കണ്ട് വെള്ളം പാർന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഡ്ഡലി ഇന്നത്തെ ദിവസം കണ്ടില്ലേ, നല്ലപോലെ ഇങ്ങോട്ട് കിട്ടില്ല കേട്ടോ. നല്ലൊരു പശ പുടിപ്പില്ല, അങ്ങ് അരിയായിട്ടാ തോന്നുന്നു. അങ്ങനെ കുറച്ചൊക്കെ ചുട്ടിട്ട് ഇതാ ഇപ്പം ഇവിടെ ചായ കുടിച്ചിട്ടുണ്ടോ. ഇപ്പാക്ക് എല്ലാവരും കാത്ത് നിൽക്കാനൊന്നും നേരമില്ല. ഇപ്പം അവിടെ പോകാൻ ഒരുക്കത്തിലാണ്. അപ്പം ഞാൻ ചോറിനില്ല വെള്ളം അടുപ്പത്ത് വെച്ചിട്ടോ ഷാലുവിന് സ്കൂൾക്ക് ചോറ് കൊണ്ടുപോകണം. അപ്പം അപ്പത്തിനതാവണം. ഓനൊരു 9 മണിക്കാണ് പോവുക. അപ്പത്തിന് ബാബുകാക്ക് വന്നു കേട്ടോ, മീൻ ഇല്ലയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കുറച്ച് നേരം അവിടെയും വർത്താനം പറയാൻ നിന്നു. അങ്ങനെ ബാബുകാക്കും ചായ കുടിക്കുന്നുണ്ട്, മോനും ചായ കുടിക്കുന്നുണ്ട്. ഷാലും ഞാനും ഉമ്മയൊന്നും കുടിച്ചിട്ടില്ല. ഇഡ്ഡലി ഇന്ന് കണ്ടില്ലേ, നല്ലപോലെ ഇങ്ങോട്ട് കിട്ടിയിട്ടില്ല കേട്ടോ. ഒരു പശല്ല അരിയായിട്ടാണ് തോന്നുന്നു. ഞാൻ ആദ്യമായിട്ട് ഈ അരി കൊണ്ട് ഇഡ്ഡലി ചുടുന്നത്. പിന്നെ ഞാൻ ഉള്ളി നുറുക്കണ എന്തിനാ വെച്ചാൽ കറി വെക്കാനാണ്. ഇന്ന് ചോറ്റക്ക് മുട്ടക്കറി ഉണ്ടാക്കാനാണ്. ബാബുകാക്കൂന് ചീരയും ചക്കക്കുരൊന്നും പറ്റൂല. ചീര ഇഷ്ടമാണ് കേട്ടോ, ചക്കക്കുരു ഇട്ടാൽ പറ്റൂല. അപ്പം ആ ചോറുന്ന നേരത്തെ അതൊരു ജാതിയല്ലേ, നമ്മളിങ്ങനെ ഇതൊക്കെ കൂട്ടി തിന്നുമ്പോൾ. അപ്പം ഞാൻ മുട്ടക്കറി ഉണ്ടാക്കുക, കുറച്ച് തോനെ തന്നെ ഉണ്ടാക്കുക. ചിലപ്പം കുട്ടികൾക്കും കണ്ടാൽ അത് ഇഷ്ടമാണ്. ഇത് നല്ല രസമാണല്ലോ ചോറ്റുക്കൊക്കെ. അങ്ങനെയൊക്കെ ഒന്ന് കറി ഉണ്ടാക്കി നോക്കുന്നുണ്ട്. അപ്പം ഞാൻ അതിക്കും ഇതാ 2 വെല്ലുള്ളി നുറുക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ 2 തക്കാളി നല്ല പഴുത്ത് എടുത്ത് വെച്ചിരുന്നത് ഇതിക്കായിരുന്നു കേട്ടോ. അങ്ങനെ അതാ ഉള്ളിയും തക്കാളിയൊക്കെ നല്ല വാടിയിട്ടുണ്ട്. അപ്പത്തിന് ചോറിനില്ല വെള്ളം അവിടെ കായണുണ്ട്. അപ്പത്തിന് ഉമ്മ അരി വെഗ്ഗി തന്ന് അത് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരാൾ സഹായത്തിനുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പണി കഴിയുമല്ലോ. അങ്ങനെ ഇതിലേക്ക് ഞാൻ ഈ ഉള്ളിയും തക്കാളിയും വാടിയേക്ക് ഞാൻ ചിക്കൻ മസാലയും അതുപോലെ ലേശം മുളകും പൊടി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പച്ചമുളക് ഉണ്ടെങ്കിൽ എരി കുറക്കാൻ ഞാൻ പച്ചമുളക് ഇടണില്ല, ലേശം മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ മസാലയുടെ പച്ചമണം പോവോളം നല്ലോണം വാട്ടണം. പിന്നെ ഇതിലേക്ക് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർത്തിട്ടുണ്ട് ചതച്ചിട്ട്. എന്നിട്ട് ഇതാ ലേശം വെള്ളം അങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ട് ഇതിങ്ങനെ തള വരൂലേ, നല്ല ആ പച്ചവെള്ളത്തിൻ്റെ ചൊയക്കണ് പോയിട്ട് ഇതാവുമ്പോൾ നമ്മൾ മുട്ട ഉടച്ച് പാരുക. ഉടച്ച് പാരുമ്പോൾ കുഞ്ഞൻ കലങ്ങാതെ പാരുക കേട്ടോ. അപ്പോഴാണ് മുട്ടക്കറി നല്ലപോലെ അങ്ങോട്ട് ആയി കിട്ടുക. അങ്ങനെ ഇതാ ഞാൻ 3 മുട്ട ഉടച്ച് പാർന്ന് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നങ്ങോട്ട് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ മൂടി തുറന്ന് നോക്കുമ്പോൾ മുട്ടയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് തീയൊക്കെ കുറച്ചിട്ട് അവിടെ ഒന്നും പാടെ ഇരിക്കണം. അതിനകത്ത് വെള്ളമൊക്കെ ഇങ്ങനെ വറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ല കുറുന്നനെ വേണം. അപ്പോൾ ലേസം മല്ലിച്ചപ്പ് അങ്ങോട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും പാടെ മൂടി വെക്കുകയാണ്. ഒന്നും പാടെ സെറ്റ് ആവാണ് കേട്ടോ. അങ്ങനെ ഇതാ മുട്ടയൊക്കെ നല്ല വെന്തിട്ടുണ്ട്. അപ്പോൾ ഒക്കെ പാടെ ഒട്ടി പൊടിച്ചിട്ടാണ്. അപ്പം ഞാൻ ഈ ചൂട് കൊടുക്കാൻ തന്നെ ഒന്നിങ്ങോട്ട് വേർതിരിച്ച് വെക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല മണമാണ് കേട്ടോ. അത് കടിക്കും ചോറ്റുക്കൊക്കെ ഭയങ്കര രസമാണ്. അങ്ങനെ അതിൻ്റെ പരിപാടി കഴിഞ്ഞു. പിന്നെ അത് ആ ചക്കക്കുരു ഞാൻ കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ട് ലേസപ്പും 2 പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ ചക്കക്കുരുവിൻ്റെ കാലത്തൊക്കെ ലേസം ഇങ്ങനെ ഉണക്കിങ്ങാണ്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ നല്ല കാര്യമാണ്. പൂതിയാകുമ്പോൾ ഇങ്ങനെ എടുത്ത് തിന്ന്. അപ്പം ഞാൻ ഈ വോയിസ് വിടുമ്പോഴുണ്ട് നമ്മളെ ഫ്രിഡ്ജിൽ കുറച്ച് ചക്കക്കുരു. അങ്ങനെ ഞാനത് അടുപ്പത്ത് വെച്ചിട്ട് എന്താട്ടി ഇങ്ങോട്ട് പെരയുടെ പിടുക്ക് പോയി നിൽക്കുകയാണ് കേട്ടോ. ബാബുക്കാക്ക് മീൻ ഇല്ലാതെ വന്നപ്പോൾ എന്താട്ടി ഈ കുടയിൽ കൊടുന്നിരുന്നു കേട്ടോ. എനിക്കിത് ഇഷ്ടമാണ്, പക്ഷേ ഉണ്ടാക്കേണ്ട കാര്യം ഭയങ്കര മടിയാണ്. പിന്നെ നമ്മളവിടെ വാടകയ്ക്ക് നിൽക്കണത് വാർപ്പിൻ്റെ മേലല്ലേ, അപ്പോൾ അത് ശരിയാവില്ല. നല്ല വെള്ളം വേണത് കഴുകാൻ. ഇത് നമുക്ക് നല്ലതുമാണ് കേട്ടോ. അപ്പോൾ ഇതിവിടെ വെള്ളം ഉണ്ട് പറയുമ്പോൾ ഇവിടെ വന്നുങ്ങാണ്ട് കഴുകിയിട്ട് ഇവിടുന്ന് തന്നെ സെറ്റാക്കി അങ്ങോട്ട് കൊണ്ടുപോകാനാണ് കേട്ടോ. രണ്ടാളുണ്ടാകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നേരാക്കി എടുക്കാമല്ലോ. ഇതുവരെ ഇങ്ങനത്തെ ഇവിടേക്ക് കൊടുന്നിട്ട് തന്നെ ഇല്ല കേട്ടോ. നേരാക്കി കൊണ്ടുവരാന്നല്ലാതെ നേരാക്കാതെ കൊണ്ടുവരൽ തന്നെ ഇല്ല. ഇന്ന് മീൻ ഇല്ലാതെ വന്നതല്ലേ, അപ്പോൾ ഇങ്ങനെ കൊടുന്നതാണ് കേട്ടോ. ഇതിനൊക്കെ പൂതിയാവുക എന്നല്ലാതെ ഇതൊന്നും രാവിലെ നമുക്ക് കിട്ടില്ല. മീൻ കച്ചവടം അങ്ങനെ മുടക്കലൊന്നുമില്ലല്ലോ. അങ്ങനെ ഇതാ കുടലൊക്കെ നുറുക്കി ഉണ്ടാക്കി കഴുകി ഇങ്ങോട്ട് പെരേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇനിയും ഇതിന്മേൽ കുറച്ചൊക്കെ പണിയെടുക്കാൻ കേട്ടോ. അപ്പം ഇനി നുറുക്കാണ്ട്. അപ്പം ആദ്യം ഇതൊന്ന് നല്ലപോലെ തിളപ്പിച്ച് ഊറ്റട്ടെ. അപ്പം അതാ കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് അതിക്ക് ഇതാ ലേശം മഞ്ഞപ്പൊടിയും വെള്ളവും ആവുമ്പാടെ അങ്ങോട്ട് വെച്ചിക്കാം കേട്ടോ. ഇതിങ്ങനെ വേക്കിങ്ങാണ്ട് നുറുക്കാനൊന്നും വെക്കണില്ല. അപ്പോൾ കുറേയൊക്കെ നുറുക്കി കുറേയൊക്കെ നുറുക്കാതെ അങ്ങോട്ട് ഇട്ടിക്കാണ്. ഇനി ഇത് നല്ല തിളപ്പിച്ചിട്ട് ഇതിൻ്റെ വെള്ളം ഊറ്റണം. ഇതെങ്ങനെ കഴുകിയാലും ഒരു ജാതി മണമാണല്ലോ. അപ്പം അത് പോവാതെ നമുക്ക് വെജ് ചെയ്യണം കേട്ടോ. ഇതുണ്ടാക്കാൻ ഗതികേടാണ്, പക്ഷെ തിന്നാൻ നല്ല രസമാണ്. അങ്ങനെ അതവിടെ കടന്ന് തിളക്കണുണ്ട്. അപ്പത്തിന് ഞാനിതാ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഒരു 5-6 പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുത്തിട്ട് അപ്പത്തിനതാ ഓല് ഉള്ളിയൊക്കെ ഇരുന്ന് അരിഞ്ഞിട്ടുണ്ട്. ഒരു 2 ഉള്ളിയുള്ളൂ കേട്ടോ, ഒരുപാട് ഉള്ളിയൊന്നും ചേർക്കണില്ല. അതൊന്ന് വാടട്ടെ. അപ്പത്തിന് ഇതിവിടെ തിളച്ചുതിന്ന് ഈ വെള്ളമൊക്കെ നല്ലപോലെ അങ്ങോട്ട് മുക്കിയെടുക്കാൻ കേട്ടോ. ഇത് നെയ്യൊക്കെ മുക്കിയെടുത്തിട്ട് ഇനി അതൊരു ഓട്ടപ്പാത്രത്തിക്കാണ് കൊട്ടാനാണ്. കണ്ടില്ല നിങ്ങൾ? ഇതൊക്കെ നമ്മളെ പള്ളക്ക് കേടാക്കും. ഈ കുടൽ തിന്നണതാണ് ഈ പള്ളക്ക് നല്ലതും. പള്ളക്കേടൊക്കെ മാറാൻ ഈ കുടൽ നല്ലതാണ്. എത്ര ഉണ്ടായിരുന്നു നുറുക്കിയപ്പോൾ ഇത് വെന്തപ്പോൾ ഇത്തിരി ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ അതൊക്കെ ഞാൻ കുക്കർക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഇതാ ലേസം മുളകും പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടിയും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ഇട്ട് കൊടുത്തിട്ട് കുക്കറിൽ തന്നെ അങ്ങോട്ട് വേവിച്ചെടുക്കാനാണ് കേട്ടോ. ഇത് എളുപ്പമുണ്ടല്ലോ, ഒരു 10 വിസിൽ അങ്ങോട്ട് അടിച്ചാൽ നല്ല പോലെ വെന്ത് കിട്ടും. ഇത് വേവാതെ തിന്നാൽ പള്ളക്ക് കേടാണ്. നല്ല വെന്ത് നിന്നാൽ നമ്മളെ പള്ളക്കേട് മാറിയും കിട്ടും കേട്ടോ. അങ്ങനെ ദാ പിന്നെ ഞാൻ ചട്ടിയിലിട്ടിട്ടാണ് കാണിച്ച് ഉള്ളിയും തക്കാളിയൊക്കെ വാടി അതിലേക്ക് ഇട്ടിട്ടു. ഇപ്പം ഇത്തരത്തിലുള്ള സാധനം. പിന്നെ ഒരു പൊടി മല്ലിച്ചപ്പും അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറേ നേരം അടുപ്പത്ത് ഇങ്ങനെ ഇരിക്കട്ടെ. ഇതൊന്ന് കളറൊക്കെ നിങ്ങൾ മാറി വരാണ്ട്, അപ്പോഴാണിത് രസം. പിന്നെ ഇന്ന് ഉണ്ടാക്കിയ വിഭവങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ വന്നപ്പത്തിന് എല്ലാ പണിയും കഴിച്ചിട്ടുണ്ട് ഉമ്മ. അങ്ങനെ ദാ ചീരയും ചക്കക്കുരു ഇവിടെ ആയിട്ടുണ്ട്. നമ്മളെ മുട്ടക്കറി ഇതവിടെ ഇരിക്കണുണ്ട്. ഉണക്കൽ മീനൊക്കെ ഇവിടെ പൊരിച്ചിരിക്കണുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വിഭവങ്ങളൊക്കെ ഇത്ര തന്നെ ഉള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും എന്ത് ചെയ്യണം, വീഡിയോക്ക് മറക്കാതെ ലൈക്ക് ചെയ്യണം. അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ട. അതുവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും.